ഗൈസ്, നിങ്ങളിപ്പോഴും ഈ യു പി ഐ ട്രാൻസാക്ഷനായിട്ട് ഗൂഗിൾ പേയും പേ ടി എം പോലുള്ള ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്? ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗൂഗിൾ പേ ആണ്. ഇതിൽ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഇതിലാകെ കിട്ടുന്ന റിവാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബെറ്റിംഗ് ആപ്പിൻ്റെയും ഗാംബ്ലിംഗ് ആപ്പിൻ്റെയും പിന്നെ സൊമാറ്റോ, ലെൻസ് കാർട്ട്, അങ്ങനെയുള്ള കുറേ കുറേ ഗാംബ്ലിംഗ് ബെറ്റിംഗ് സൈറ്റുകളുടെ കൂപ്പൺ കോഡ്സ്, അല്ലെങ്കിൽ ലെൻസ് കാർട്ട്, സൊമാറ്റോ, സ്വിഗ്ഗി, കുറേ ഇയർഫോൺ വാങ്ങാനുള്ള, അങ്ങനെ ഇങ്ങനെ കുറേ ഓരോ നമുക്കൊരു ഉപയോഗമില്ലാത്ത കുറേ കൂപ്പൺസ് കോഡ്, ബോണസ് കോഡ് കാർഡൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ആപ്പ് സജസ്റ്റ് ചെയ്തത്. അതിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷനും, അതായത് ചെയ്തിട്ടുള്ള പത്ത് രൂപ വെച്ചിട്ടുള്ള പത്ത് രൂപയുടെ ട്രാൻസാക്ഷന് പോലും എനിക്ക് റിവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ഒരു ആപ്ലിക്കേഷൻ. ഇതിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിന് പൈസ അയക്കാൻ, റീചാർജ്, ബിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിതിൽ എനിക്ക് കിട്ടിയിട്ടുള്ള റിവാർഡ്സ് ഞാൻ കാണിച്ചു തരാം. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം ഒന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഞാനിതിലാകെ ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് ട്രാൻസാക്ഷനാണ്. നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാവുന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ ആകെ ചെയ്തിട്ടുള്ള പതി വെറും വെറും പതിനൊന്ന് ട്രാൻസാക്ഷനാണ്. അപ്പോൾ ഈ പതിനൊന്ന് ട്രാൻസാക്ഷനിൽ നിന്ന് എല്ലാത്തിനും, അതായത് ചെയ്തിട്ടുള്ള വെറും പത്ത് ഇരുപത് രൂപയുടെ ട്രാൻസാക്ഷനാണ് ഇപ്പോൾ അതിൽ പൈസ ആയിട്ടാണെങ്കിൽ റിവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടോട്ടൽ ഈ പതിനൊന്ന് ട്രാൻസാക്ഷനിന് മാത്രം എനിക്ക് പതിനാറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഞാനത് റെഡീം ചെയ്തിട്ടുണ്ടായിരുന്നു. റെഡീം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിന് ഉൾപ്പെടെ ഇഷ്ടം പോലെ ആളുകൾക്ക് വളരെയധികം ട്രാൻസാക്ഷൻ വഴി ക്യാഷ് ബാക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഇവിടെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ആ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഓരോ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് ഒരു ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. റെഫറിങ് പരിപാടി വഴി നിങ്ങൾക്ക് ഇത് ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ടിനെ വല്ല ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ സൂപ്പർ കാർഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ ഒരു റിവാർഡും കിട്ടുന്നതാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ വഴി കിട്ടുന്ന റിവാർഡ്സിനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ലിങ്ക് ബയോയിലുണ്ട്, ഡൗൺലോഡ് ചെയ്യുക, യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം, യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.